കുട്ടികളെ സ്കൂളിലേക്ക് വിളിച്ചുണർത്താണ്, സുബഹി നിസ്കരിക്കാൻ വേണ്ടി ഓരോ ഒച്ചപ്പാടും ബഹളവും, ഡാ നീ എണീറ്റില്ല കാണിച്ചു തരാ, അങ്ങനെ ഇങ്ങനെ തലയ്ക്ക് ഞാൻ വെള്ളമൊഴിക്കും എന്നൊക്കെ. ആ ഒരു സെക്കൻഡുകൾ ഉറങ്ങിക്കിടക്കുന്ന കുട്ടി കേൾക്കുന്നത് ആക്രോശിച്ച് ചീത്ത വിളിച്ചു വരുന്ന ഉമ്മയാകാം, അല്ലെങ്കിൽ അങ്ങനത്തെ വാപ്പയാ കാണുന്നത്. ആ കുട്ടിയുടെ ഒരു ദിവസം പിന്നെ അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ എന്നാ പറയാ. നേരെ മറിച്ച് സ്കൂളിലേക്ക് പോകാൻ സമയമായി, സ്നേഹത്തോടെ താലോലിച്ചു. ഇതൊന്നും ഉമ്മാക്ക് നേരെ ഉണ്ടാവില്ല. സംഭവം ശരി തന്നെയാണ്. അവർ ഉറങ്ങിണീറ്റ് വരുമ്പം തന്നെ നേരം വൈകിട്ടുണ്ടാവും. പിന്നെ ബസ് വരാൻ നേരമായിട്ട് ഈ കുട്ടിനെ കുളിപ്പിക്കണം, പല്ല് തേക്കണം, ചായ കൊടുക്കണം, ബുക്കും ബാഗും ഒക്കെ റെഡിയാക്കിയിട്ട് ബസ്സിലേക്ക് എടുത്തു കൊടുക്കണം. അതിനൊന്നും ഇപ്പൊ ഈ താലോലിച്ച് ഇപ്പൊ ഉസ്താദ് പറയണത് ഈ ഐഡിയ ഒന്നും നടക്കൂല എന്ന് ഇപ്പൊ തന്നെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. പക്ഷേ വേണ്ടത് അങ്ങനെയാണ്. പേടിപ്പിച്ചിട്ടല്ല എഴുന്നേൽപ്പിക്കരുത്. രാവിലത്തെ ഒരു ഉണർവിന്റെ, അത് ജീവിതം തുടങ്ങുന്ന സമയമാണ്. സ്നേഹത്തോടെ നിസ്കരിക്കാൻ വിളിക്കാം. മോനെ നിസ്കരിക്കാൻ സമയമായിട്ടോ, ദാ വാങ്ക് വിളിക്കാനായി, അല്ലെങ്കിൽ വാങ്ക് വിളിച്ചു കഴിഞ്ഞു, പെട്ടെന്ന് ഒതുടുക്കും മോനെ, നേരം വൈകല്ലേ, അല്ലെങ്കിൽ മോളെ പെട്ടെന്ന് എണീക്ക്, ഉറക്കും ക്ഷീണൊക്കെ ഉണ്ടാവും, ശരിയാണ്, ഉമ്മാക്ക് ഉറക്കൊക്കെ ഉണ്ട്, പക്ഷേ നിസ്കാരം അതിനെ നേരത്തെ ചെയ്യണ്ടേ, മോളെ വേഗം എണീക്ക്. ഇതും ഡാ നീ എണീച്ചിട്ടില്ലേ എന്ന് ചോദിച്ചങ്ങ് ചൂടായി ദേഷ്യപ്പെട്ട് പൊട്ടിത്തകർന്ന് വരുന്നതും ഒരുപോലെയാണോ? അല്ല. ലുഖ്മാൻ അലൈഹിസ്സലാം മോനോട് നിസ്കരിക്കാൻ പറയാ. എങ്ങനെ പറയുന്നറിയോ? യാ ബുനയ്യ ഖിമിസ്സലാ. ഇബ്നി എന്ന് പറഞ്ഞാൽ മോനെ എന്നാണ്. ബുനയ്യ എന്ന് പറഞ്ഞാൽ അത് സ്നേഹത്തിൽ മലപ്പുറത്തുകാരൊക്കെ വിളിക്കും, ഇങ്ങനെ കുഞ്ഞുമോനെ എന്ന് വിളിക്കും. കുഞ്ഞുമോൻ, കുഞ്ഞാപ്പു എന്നൊക്കെ പറഞ്ഞിട്ട് മലപ്പുറത്ത് അങ്ങനെ ഓമനപ്പേര് കുറച്ച് കൂടുതലുണ്ട്. നിങ്ങളെ നാട്ടിലുണ്ടോ എന്ന് എനിക്കറിയില്ല. ഒന്നുമില്ലല്ലേ, നിങ്ങൾ പേരല്ലേ വിളിക്കുള്ളൂ അല്ലേ? ബുനയ്യ എന്ന് പറഞ്ഞാൽ ശരിക്കും കുഞ്ഞുമോനെ എന്നാ. മലപ്പുറത്തൊക്കെ തെളിവായി കുഞ്ഞുമോനെ എന്ന് വിളിക്കാൻ ഒരു വകുപ്പുണ്ട്. യാ ബുനയ്യ, എന്റെ കുഞ്ഞുമോനെ, അഖിമിസ്സലാ, നിസ്കാരം നിലനിർത്തേണമേ. മോനോട് പറയുമ്പോ യബ്നി, യാ വലദ്, ദാ മോനെ എന്ന് പറയാം. അതൊന്നല്ല വിളിക്കുന്നത്, യാ ബുനയ്യ. സ്നേഹത്തിന്റെ ഏറ്റവും പാരമ്യമുള്ളൊരു വാക്കാണ് മോനെ വാപ്പ വിളിക്കുന്ന വാക്കുകളിൽ ഏറ്റവും വലിയ സ്നേഹമുള്ള വാക്കാണ് അറബിയിൽ യാ ബുനയ്യ, എന്റെ കുഞ്ഞുമോനെ. കുഞ്ഞുമോനെ എന്ന് പറയുന്നത് കുഞ്ഞുങ്ങളോട് ഇച്ചിരി സ്നേഹം കൂടുതലായിരിക്കും. അപ്പൊ മോനെ നീ എത്ര വലുതായാലും എനിക്ക് നീ എന്റെ കുഞ്ഞുമോൻ തന്നെയാണ്. യാ ബുനയ്യ അഖിമിസ്സലാ. ഇത് പറയുമ്പോ മഹാനവരുടെ മോന് ചെറിയ മോൻ തന്നെയാണ്. അവിടെ ഉപയോഗിച്ച വാക്ക് ഇത് വിശുദ്ധ ഖുർആനാണ്. വാപ്പ എങ്ങനെയാണ് മക്കളോട് അഭിസംബോധന ചെയ്യേണ്ടത് എന്ന് ഇതിൽ പഠിക്കാനുണ്ടെന്ന് മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. യാ ബുനയ്യ, പൊന്നുമോനെ, കുഞ്ഞുമോനെ, അഖിമിസ്സലാ, നിസ്കാരം നിലനിർത്തേണമേ.
കുഞ്ഞുമോനെ എന്ന് പറയുമ്പോൾ ചെറിയ മക്കളാണ്, കുഞ്ഞോളേന്നോ കുഞ്ഞുമോളേന്നോ അങ്ങോട്ടും വിളിക്കാം. ആ ആ മക്കൾക്ക് ഇഷ്ടമുള്ള ഒരു ഓമന പേര് വെച്ചിട്ട് സ്നേഹത്തോടെ വിളിക്കാം. എന്നിട്ട് നിസ്കരിക്കണേ എന്ന് പറയുന്നത്. അഖിമിസ്സലാത വഅ്മുർ ബിൽ മഅറൂഫി വൻഹ അനിൽ മുൻകർ. നന്മ കൊണ്ട് കൽപ്പിക്കണേ മോനെ, നന്മ ചെയ്യണേ എന്ന് നിന്റെ കൂട്ടുകാരോട് നീ പറയണം. എന്തല്ല, നീ തിന്മ ചെയ്യരുത് എന്നല്ല പറയണത്, നന്മ നീ മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കണം. അപ്പൊ നന്മ നീ ചെയ്യല് മാത്രമല്ല, നീ മറ്റുള്ളവരെ കൊണ്ട് നന്മ ചെയ്യിപ്പിക്കണം. നിന്റെ സ്കൂളില്, നിന്റെ ക്ലാസ്സില്, നിന്റെ കൂടെയുള്ളവർ എന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോ അവരോടത് ചെയ്യരുത് എന്ന് പറയാൻ എന്റെ പൊന്നുമോനെ നിന്നെ കൊണ്ട് കഴിയണം. നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ ഏറ്റവും നല്ല ഉപദേശം അതാ. അവിടെ ചെന്നിട്ട് നീ അവിടെ ബുദ്ധിമുട്ടാക്കരുത്, അല്ലെങ്കിൽ അവിടെ നീ കച്ചറ കളിക്കരുത്, അല്ലെങ്കിൽ ടീച്ചറെ ബുദ്ധിമുട്ടാക്കരുത്. ഇതൊക്കെ പറയുന്നതിനപ്പുറം നീ ചെല്ലുന്ന ഒരു ക്ലാസ്സിൽ, നീ പഠിക്കുന്ന ഒരു സ്കൂളിൽ എല്ലാവരും നല്ലവരായി മാറണം നിന്നെ കണ്ണുകൊണ്ട് എന്ന് മകനോട് പറയാൻ ലുഖ്മാൻ അലൈഹിസ്സലാം. അതുകൊണ്ടാണ് ഏറ്റവും നല്ല വാപ്പയായി ലുഖ്മാൻ അലൈഹിസ്സലാമിനെ ഖുർആൻ പരിചയപ്പെടുത്തിയത്. യാ ബുനയ്യ അഖിമിസ്സലാ, പിഞ്ചു മക്കളോടാണെങ്കിൽ പോലും നന്മയിലേക്ക് ഓടി വരാൻ അള്ളാഹു നടത്തുന്ന അഭിസംബോധനയാണിത്. ഇന്നഹും കാനൂ യുസാരിഊന ഫിൽ ഖൈറാത്ത്, നന്മകളിലേക്ക് ഓടി വരുന്നവരായിരുന്നു അവരെ. സക്കരിയാ നബിയുടെ സമൂഹം, അവിടുത്തെ ഭാര്യ, സക്കരിയാ നബിയുടെ മകൻ യഹ്യാ നബി എന്നൊക്കെ ഖുർആൻ പറയുമ്പോ മക്കളോടും നമ്മളോടുമൊക്കെ ഒരുപാട് നന്മകൾ ചെയ്യാൻ വിശുദ്ധ ഖുർആൻ ഇങ്ങനെ ആഹ്വാനം ചെയ്യാൻ. അതാണ് പറഞ്ഞത്, ക്ഷമിക്കണേ, അല്ലാഹുവിനെ ഭയപ്പെടേണമേ, നാല് റക്അത്ത് നിങ്ങൾ ളുഹാ നിസ്കരിക്കണമേ, അള്ളാഹുവിനോടും റസൂലിനോടും സ്നേഹമുണ്ടാവണേ എന്നൊക്കെ പറയുന്നത് അള്ളാഹുവിന്റെ ആഹ്വാനമാണ്. يا بني أقم الصلاة وأمر بالمعروف وانه عن المنكر واصبر على ما أصابك إن ذلك من عزم الأمور. മോനെ, നിസ്കാരം നിലനിർത്തണേ, നന്മ കൽപ്പിക്കണമേ, തിന്മ വിരോധിക്കണമേ. വസ്ബിർ അലാ മാ അസാബക്, നിനക്ക് സംഭവിക്കുന്ന വിഷമങ്ങളിൽ പ്രയാസങ്ങളിൽ മോനെ നീ ക്ഷമിക്കണമേ. നമ്മുടെ മക്കൾക്ക് ക്ഷമിക്കാനറിയില്ല ഇപ്പത്തെ കാലം, വലിയ ബുദ്ധിമുട്ടാണ്, തീരെ ക്ഷമയില്ല. ഉമ്മ എന്തെങ്കിലും പറഞ്ഞു, മോൻ പറഞ്ഞതിന് നോ എന്ന് ഉമ്മ പറഞ്ഞാൽ പിന്നെ ഗ്ലാസ് പൊട്ടിച്ചു, പ്ലേറ്റ് പൊട്ടിച്ചു, പിന്നെ ഫോൺ എടുത്തെറിഞ്ഞു, ബഹളം, ആകെ ബഹളം. ഈ കുട്ടികൾക്ക് മാത്രമല്ല, കല്യാണം കഴിച്ചു പോകുന്ന പെൺകുട്ടികളും ആൺകുട്ടികളും ഇതുപോലെ പെട്ടെന്ന് ക്ഷുഭിതരാകുന്നുണ്ട്. ഇതൊരു വലിയ അപകടമാണ്.
കറ്റാസ്ട്രോഫിക് സിറ്റുവേഷൻ ആണിത്. എങ്ങനെ നിക്കാഹ് ചൊല്ലി അന്തസ്സോടെ മഹർ കൊടുത്ത് നിക്കാഹും കല്യാണമൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് ഒരു മാസം കഴിയുമ്പോ കുട്ടി പറയാ, എനിക്ക് ശരിയാവൂല അവിടെ. എന്ത് മോളെ? എനിക്ക് ശരിയാവൂല. എന്തേ കാരണം? കാരണം എനിക്കറിയില്ല, എനിക്ക് അവിടെ ജീവിക്കാൻ പറ്റൂല, എനിക്ക് തൊലാക്ക് വേണം. പടച്ചോനെ, അയ്യുമംറഅത്തിൻ, ഏതെങ്കിലും ഒരു പെൺകുട്ടി, ത്വലബത്തി ത്വലാഖ്, ന്യായമായ ശറഅ് പറയുന്നൊരു കാരണമില്ലാതെ എനിക്ക് ത്വലാഖ് വേണമെന്ന് പറഞ്ഞാൽ സ്വർഗത്തിന്റെ പരിമളം അവർക്ക് ഹറാമാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് കല്യാണത്തിന് മുമ്പ് ഇതൊക്കെ തീരുമാനിക്കാം. നിങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാൻ പറ്റുമോ ഇല്ലേ ഒക്കെ ആലോചിച്ചോളൂ, ചിന്തിച്ചോളൂ, സമയമെടുത്തോളൂ. നിസ്സാര കാരണങ്ങൾക്ക് വേണ്ടി ക്ഷമയില്ലാതെ, സബൂറില്ലാതെ, പരസ്പരം പഴിചാരിയും തെറി പറഞ്ഞും പരിഹസിച്ചും കളിയാക്കിയും ക്ഷമയില്ലാതെ ക്ഷുഭിതരായി പൊട്ടിത്തെറിക്കുന്ന ഒരു യൗവനം, അത് അപകടമാണ്. യാ ബുനയ്യ അഖിമിസ്സലാ വഅ്മുർ ബിൽ മഅറൂഫി വൻഹ അനിൽ മുൻകർ വസ്ബിർ അലാ മാ അസാബക ഇന്ന ദാലിക മിൻ അസ്മിൽ ഉമൂർ. മോനെ ക്ഷമിക്കണം. പല്ലുവേദന ഉണ്ട് മക്കൾക്ക്, ആ വേദന നമുക്ക് ഏറ്റെടുക്കാൻ പറ്റുമോ? മക്കൾ എന്നെ സഹിക്കണ്ടേ? വസ്ബിർ അലാ മാ അസ്വാബക്. മോളെ പല്ലുവേദന ഉണ്ടല്ലേ, തലവേദന ഉണ്ടല്ലേ, ബാക്ക് പെയിൻ ഉണ്ടല്ലേ, ക്ഷമിക്ക് മോളെ, ക്ഷമിക്ക്, സാരമില്ല, അള്ളാഹു ക്ഷമ തരട്ടെ, അള്ളാഹു വേദനക്ക് കൂലി തരും മോനെ, അല്ലെങ്കിൽ മോളെ നീ വിഷമിക്കല്ല. വസ്ബിർ അലാ മാ അസ്വാബക്. രോഗം വരും, പരീക്ഷണങ്ങൾ വരും, സമ്പത്തില്ലായ്മ സംഭവിക്കും, വാപ്പയുടെ കച്ചവടം തകർന്നടിയും, ഭർത്താവിന്റെ ജോലി നഷ്ടപ്പെട്ടേക്കാം, ആരോഗ്യം നഷ്ടപ്പെട്ടേക്കാം. വസ്ബിർ അലാ മാ അസ്വാബക്. നിനക്ക് സംഭവിക്കുന്നത് നീ സഹിച്ചേ പറ്റൂ മക്കളെ, ക്ഷമിക്കണേ. ആര് പറയാ? മഹാനായ ലുഖ്മാൻ അലൈഹിസ്സലാം. എന്തൊക്കെ പറഞ്ഞെന്നറിയോടെ? യാ ബുനയ്യ അഖിമിസ്സലാ, മോനെ നിസ്കാരം നിലനിർത്തേണമേ. റമദാൻ കഴിഞ്ഞാൽ നിർത്തി പോകരുത് എന്നർത്ഥം. നിസ്കാരം കണ്ടിന്യൂസ് കൺസിസ്റ്റന്റ് ആയിട്ട് നിസ്കാരം.